സ്കൂൾ അധ്യാപികയുടെ മൊബൈൽ ഫോൺ വിവരങ്ങൾ ഭർത്താവിന്റെ ആവശ്യപ്രകാരം ചോർത്തി നൽകിയ ഡിവൈഎസ്പിക്ക് ആഭ്യന്തര വകുപ്പിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റാണ്. പൊന്നാനി സ്വദേശിയായ സ്ത്രീയുടെ ഫോൺ ചോർത്തിയ സംഭവത്തിൽ ഡിവൈഎസ്പി കെ സുദർശനെയാണ് കുറ്റവിമുക്തനാക്കിയത്. ഏറെ രസകരമായ നിരീക്ഷണങ്ങൾ ഉത്തരവിലുണ്ട്. അതായത് കേസൊന്നുമില്ലെങ്കിലും ഇനി ആർക്ക് വേണമെങ്കിലും ഫോൺ ചോർത്താൻ ധൈര്യം നൽകുന്നതാണ് ഈ നിരീക്ഷണങ്ങൾ. അനുവാദമില്ലാതെ സ്ത്രീയുടെ ഫോൺ ചോർത്തിയത് സതുദ്ദേശപരമായിരുന്നുവെന്നാണ് അന്വേഷണ കണ്ടെത്തൽ. അങ്ങനെ ഡിവൈഎസ്പിക്കെതിരെയുള്ള നടപടികളും അവസാനിച്ചു. ഒരു കുടുംബം അനാഥമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് കോൾ ഡീറ്റെയിൽസ് ശേഖരിച്ചത് എന്നും ഉത്തരവിലുണ്ട്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഒരു വർഷത്തെ വേതന വർധന തടഞ്ഞതും റദ്ദാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണറായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് സുദർശൻ ഫോൺ ചോർത്തിയത്. ഏറെ വിവാദമായ സംഭവമായിരുന്നു അത്. താൻ അന്വേഷിച്ചിരുന്ന കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളുടേതെന്ന പേരിൽ സ്ത്രീയുടെ ഫോൺ നമ്പറും സുദർശൻ സൈബർ സെല്ലിലേക്ക് അയച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഈ വിവരങ്ങൾ സ്ത്രീയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഭർത്താവ് അയച്ചു. അനുവാദമില്ലാതെ ഫോൺ ചോർത്തിയെന്നും സ്വകാര്യത ലംഘിച്ചെന്നും കാട്ടി സുദർശനെതിരെ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് സ്ത്രീ പരാതി നൽകി. അന്ന് ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന രാഹുൽ ആർ നായർ നടത്തിയ അന്വേഷണം നിർണായകമായി. വകുപ്പ് തല നടപടിയും വന്നു. ഫോൺ ചോർത്തൽ നടന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഒരു വർഷത്തെ വേതന വർധനവ് തടഞ്ഞ് ഡി ജി പി ഉത്തരവിറക്കി. ഇതിനെതിരെ സുദർശൻ നൽകിയ അപ്പീൽ, റിവ്യൂ, ദയാഹർജികൾ ആഭ്യന്തര വകുപ്പ് തള്ളി. വീണ്ടും നൽകിയ ദയാഹർജിയിലാണ് കുറ്റവിമുക്തനാക്കി ഉത്തരവിറക്കിയത്. ഒരു കുടുംബം അനാഥമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഫോൺ ചോർത്തിയതെന്ന സുദർശന്റെ വാദം മുഖവിലേക്ക് എടുക്കാം. സുദർശന്റെ പ്രവൃത്തി സതുദ്ദേശപരമായിരുന്നു. സ്ത്രീക്കു നിലവിൽ പരാതിയില്ല. ഉദ്യോഗസ്ഥനോട് വിദ്വേഷമോ സംശയമോ ഇല്ലാത്ത രീതിയിൽ കുടുംബജീവിതം നയിക്കുകയാണ് തുടങ്ങിയ നിരീക്ഷണങ്ങളും ഉത്തരവിലുണ്ട്. പരാതിക്കാരിയുടെ എതിർപ്പില്ലായ്മയാണ് പ്രതിസന്ധി തീർത്തത്. ഈ ഫോൺ ചോർത്തലിലൂടെ ആ കുടുംബ പ്രശ്നം തീർന്നുവെന്ന നിഗമനത്തിലേക്ക് പോലീസും എത്തുന്നത്. കോഴിക്കോട്ടെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥനാണ് സുദർശൻ. സുദർശനെതിരെ മറ്റ് ആരോപണങ്ങളൊന്നും ഇല്ലാത്തതും ഈ അന്വേഷണത്തിൽ നിർണായകമായി. അധ്യാപികയും ഭർത്താവും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായി. ഇതോടെ ഭാര്യയുടെ ആൺസുഹൃത്തിനെതിരെ ഭർത്താവ് ആരോപണമുയർത്തി. ഇത് തെളിയിക്കാനായിരുന്നു പോലീസിലെ സൗഹൃദങ്ങളുടെ കരുത്ത് ഇയാൾ ഉപയോഗിച്ചത്. കോൾ ഡീറ്റെയിൽസ് കിട്ടിയതോടെ ഭാര്യയുടെ ഫോൺ വിളിയിലെ ആരോപണം തെളിയിക്കാൻ ആ രേഖ പുറത്തുവിട്ടു. ഭാര്യ നടത്തിയ അന്വേഷണത്തിൽ ആരാണ് വില്ലനെന്നും മനസ്സിലായി. അങ്ങനെയാണ് പരാതി എത്തിയത്. പിന്നീട് ഈ കുടുംബ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ഇതോടെ പരാതിക്കാരിയും മൗനത്തിലായി. അങ്ങനെയാണ് സുദർശന് ആനുകൂല്യം കിട്ടുന്നത്.